ഈ ഫോട്ടോയിൽ കാണുന്ന രണ്ട് വ്യക്തികളെന്ന് തോന്നിപ്പിക്കുന്ന രണ്ട് ഫോട്ടോകൾ, ഇത് രണ്ടും ഒരേ മനുഷ്യനാണ്. ആദ്യത്തെ ഫോട്ടോയിലുള്ളത് ഇസ്രായേൽ പട്ടാളക്കാർ അവരുടെ ജയിലിലേക്ക് കൊണ്ടുപോകുന്നതിന് മുമ്പുള്ള ഫോട്ടോയാണ്. രണ്ടാമത്തേത് ജയിൽ മോചിതനായപ്പോഴുള്ള ഫോട്ടോയാണ്. ഈ രണ്ട് ഫോട്ടോയും തമ്മിൽ രാവിന്റെയും പകലിന്റെയും വ്യത്യാസമുണ്ട്. ഒരു മനുഷ്യനെ ഇത്രമേൽ പീഡിപ്പിക്കപ്പെടാൻ, ഇത്രമേൽ ആക്രമിക്കപ്പെടാൻ, നരകയാതന അനുഭവിക്കപ്പെടാൻ Palestine എന്ത് തെറ്റാണ് ചെയ്തത്? ഈ മനുഷ്യൻ എന്താണ് തെറ്റ് ചെയ്തത്? സ്വന്തമായിട്ടൊരു രാഷ്ട്രം വേണമെന്ന് പറഞ്ഞതോ, അല്ലെങ്കിൽ എനിക്ക് സ്വാതന്ത്ര്യം വേണമെന്ന് പറഞ്ഞതോ? അതാണ് ഇത്ര വലിയ തെറ്റെങ്കിൽ നമ്മുടെ പിതാക്കന്മാരും നമ്മുടെ പിതാക്കന്മാരുടെ പിതാക്കന്മാരും ആ കാലം കഴിഞ്ഞിട്ട് വന്നവരാണ്, നമുക്ക് വേണ്ടി സ്വാതന്ത്ര്യം നേടിത്തന്നവരാണ്. ഫലസ്തീനും വേണം ഒരു രാഷ്ട്രം, അവർക്കും വേണം സമാധാനം, ശാന്തിയും സ്നേഹവും സന്തോഷവും. ഇനി നമുക്ക് നമുക്ക് ഫലസ്തീന് വേണ്ടി ചെയ്യാൻ കഴിയുന്നത് ഇസ്രായേലിനെതിരെ പ്രതിഷേധങ്ങളുടെ ഒരു വലിയ പ്രക്ഷോഭം സൃഷ്ടിക്കുക എന്നുള്ളതാണ്. സെലിബ്രിറ്റികളെ, രാഷ്ട്രീയ പാർട്ടി രാഷ്ട്രീയക്കാരെ, മന്ത്രിമാരെ, മറ്റു വ്യവസായ പ്രമുഖന്മാരെ, നിങ്ങളെന്താണ് Palestine അനുകൂലമായിട്ട് ഇസ്രായേലിന് പ്രതികൂലമായിട്ട് ഒരക്ഷരം മിണ്ടാത്തത്? നിങ്ങളെ സ്പോൺസറിനെ നഷ്ടപ്പെടുമെന്ന ഭയമാണോ? അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സാമ്പത്തിക നേട്ടമാണോ? എങ്കിൽ ഒരു രാഷ്ട്രത്തെയും വകവെക്കാത്ത ഇസ്രായേൽ എന്ന ഭീകര രാഷ്ട്രം നാളെ നിങ്ങൾക്കെതിരെയും തിരിയില്ല എന്നതിനെന്താണ് ഉറപ്പ്? അതുകൊണ്ട് സ്നേഹമുള്ളവർ, മനുഷ്യത്വമുള്ളവർ, മനസ്സിൽ ഒരു പിടി നന്മയുണ്ടെങ്കിൽ ഇസ്രായേലിനെതിരെ ഫലസ്തീന് അനുകൂലമായിട്ട് സംസാരിക്കൂ.